All Kerala Document Writers and Scribes Association Karunagappally unit convention നടത്തി. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആധാരമെഴുത്ത് മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങളെക്കുറിച്ചും കരുനാഗപ്പള്ളിയിലെ അമിതമായ ഫെയർ വാല്യൂവിനെക്കുറിച്ചും നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആധുനിക സാങ്കേതികവൽക്കരണത്തിൽ ദോഷങ്ങളും ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതേറെ ബാധിച്ചത് ആധാരമെഴുത്തു മേഖലയിലാണെന്നും അമിതമായ സ്റ്റാമ്പ് ഡ്യൂട്ടി സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നും സി ആർ മഹേഷ് എം എൽ എ പറഞ്ഞു.
ആധാരമെഴുത്ത് മേഖല മാത്രമല്ല, പാരമ്പര്യമായി കൈകൊണ്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ചെയ്തിരുന്ന എല്ലാ തൊഴിൽ മേഖലയിലും അതിന്റെതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. അതൊരു പരിധിവരെ ഗുണവുമാണ്, ആ, ഒരു പരിധിവരെ ദോഷവുമാണ്. ഇപ്പൊ എല്ലാ കാര്യത്തിലും ഇപ്പം തപാൽ വഴിയുള്ള എഴുത്ത് പോലും നിന്നിരിക്കുകയാണ്. ഇപ്പൊ കത്ത് മുഖാന്തരം യാതൊരു ഇടപാടുകളും എല്ലാ സർക്കാർ സംവിധാനം പോലും ഡിജിറ്റൽ മേഖലയിലേക്ക് മാറിയിരിക്കുകയാണ്. അസംബ്ലി പോലും കടലാസുകൾ മാറ്റി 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 വരികയാണ്. അപ്പൊ അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് കേരളത്തിലെ ആധാര എഴുത്തുകാരെ.
കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ All Kerala Document Writers and Scribes Association unit vice president K Rajendran അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി എ ഷാഹിദ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസർ മുഖ്യ പ്രഭാഷണം നടത്തി. P Venugopalan Nair, J Kunjumon, M K Manilal, Sathidevi, R Ambili, M Sheeja തുടങ്ങിയവർ സംസാരിച്ചു. അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളിൽ ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും മുതിർന്ന അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Karunagappally.